മരണത്തെ തോൽപ്പിക്കുന്ന ഒരു ചെറിയ കടൽജീവി, ടുറിറ്റോപ്സിസ് ഡോർണി അഥവാ അമർത്യ ജെല്ലിഫിഷ്. ഈ ജീവിക്ക് വാർദ്ധക്യത്തെ അക്ഷരാർത്ഥത്തിൽ മറികടക്കാൻ കഴിയും എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ പ്രയാസമാണ്, അല്ലേ? ഒരു നഖത്തിന്റെ വലിപ്പമുള്ള ഈ സുതാര്യമായ ജെല്ലിഫിഷ് ശാസ്ത്രലോകത്തെ അത്ഭുതപ്പെടുത്തിയ ഒരു കഴിവിന്റെ ഉടമയാണ്. ജീവിത ചക്രത്തെ തിരിച്ചുപോക്കി യൗവനത്തിലേക്ക് മടങ്ങാനുള്ള അസാധാരണ ശേഷി. ടുറിറ്റോപ്സിസ് ഡോർണി എന്ന ഈ ജെല്ലിഫിഷിനെ ആദ്യമായി 1880 കളിൽ മെഡിറ്ററേനിയൻ കടലിൽ ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഈ ചെറിയ ജീവി വെറും 4 മുതൽ 5 വരെ മില്ലിമീറ്റർ വലിപ്പമുള്ളതാണ്, ഒരു നഖത്തിന്റെ വലിപ്പം മാത്രം. സുതാര്യമായ ശരീരവും മണി ആകൃതിയിലുള്ള ഘടനയും ഇതിന്റെ സവിശേഷതകളാണ്. പക്ഷേ ഇതിന്റെ യഥാർത്ഥ പ്രത്യേകത അതിന്റെ രൂപത്തിലല്ല, മറിച്ച് അതിന്റെ ജീവിത ചക്രത്തിലാണ്. മിക്ക ജീവജാലങ്ങൾക്കും ജനനം, വളർച്ച, വാർദ്ധക്യം, മരണം എന്ന ക്രമമാണ് ഉള്ളത്. എന്നാൽ ഈ ജെല്ലിഫിഷ് ഈ നിയമത്തെ ലംഘിക്കുന്നു. പരിക്ക്, പട്ടിണി അല്ലെങ്കിൽ പരിസ്ഥിതിയിലെ പ്രതികൂല സാഹചര്യങ്ങൾ നേരിടുമ്പോൾ ഇത് മുതിർന്ന അവസ്ഥയിൽ നിന്ന് യൗവനത്തിന്റെ ഒരു പ്രാരംഭ ഘട്ടത്തിലേക്ക്, പോളിപ്പ് എന്ന അവസ്ഥയിലേക്ക് തിരിച്ചുപോകുന്നു. ഈ പ്രക്രിയയെ ശാസ്ത്രജ്ഞർ ട്രാൻസ്ഡിഫറൻഷ്യേഷൻ എന്ന് വിളിക്കുന്നു. ഒരു മനുഷ്യന് തന്റെ ജീവിതം തിരിച്ച് ഒരു കുട്ടിയായി മാറാൻ കഴിയുമെന്ന് സങ്കൽപ്പിക്കാമോ? അതുപോലെ ഈ ജെല്ലിഫിഷ് അതിന്റെ കോശങ്ങളെ പുനഃസംഘടിപ്പിച്ച് ജീവിതചക്രം വീണ്ടും ആരംഭിക്കുന്നു. ഈ അസാധാരണ കഴിവ് ഇതിനെ അമർത്യ ജെല്ലിഫിഷ് എന്ന പേര് നേടിക്കൊടുത്തു. എന്നാൽ ഇത് പൂർണ്ണമായ അമർത്യതയല്ല, രോഗമോ വേട്ടക്കാരോ ഇതിനെ നശിപ്പിക്കാം. പക്ഷേ വാർദ്ധക്യം മൂലം മരിക്കുന്നത് ഒഴിവാക്കാൻ ഇതിന് കഴിയുന്നു എന്നത് ശാസ്ത്രത്തിന് ഒരു വലിയ ചോദ്യചിഹ്നമാണ്. ടുറിറ്റോപ്സിസ് ഡോർണിയുടെ ജീവിത ചക്രം മനസ്സിലാക്കാൻ അതിന്റെ ജൈവിക പ്രക്രിയകൾ പരിശോധിക്കേണ്ടതുണ്ട്. സാധാരണ ജെല്ലിഫിഷിന്റെ ജീവിതത്തിൽ രണ്ട് പ്രധാന ഘട്ടങ്ങളുണ്ട്, പോളിപ്പ് ഘട്ടവും മെഡൂസ ഘട്ടവും. പോളിപ്പ് ഒരു ചെറിയ, സ്ഥിരമായ ഘടനയാണ്, അത് കടലിന്റെ അടിത്തട്ടിൽ ഘടിപ്പിച്ച് ജീവിക്കുന്നു. ഈ ഘട്ടത്തിൽ നിന്ന് അത് മെഡൂസ എന്ന സ്വതന്ത്രമായി നീന്തുന്ന രൂപത്തിലേക്ക് വികസിക്കുന്നു, നാം സാധാരണയായി ജെല്ലിഫിഷ് എന്ന് വിളിക്കുന്നത്. മിക്ക ജെല്ലിഫിഷുകളും മെഡൂസ ഘട്ടത്തിൽ പുനരുൽപാദനം നടത്തി മരിക്കുന്നു. എന്നാൽ ടുറിറ്റോപ്സിസ് ഡോർണി ഇതിന് വ്യത്യസ്തമാണ്. പ്രതികൂല സാഹചര്യങ്ങൾ നേരിടുമ്പോൾ ഈ ജെല്ലിഫിഷ് അതിന്റെ മെഡൂസ രൂപത്തിൽ നിന്ന് പോളിപ്പ് ഘട്ടത്തിലേക്ക് തിരിച്ചുപോകുന്നു. ഈ പ്രക്രിയയിൽ അതിന്റെ കോശങ്ങൾ പൂർണ്ണമായും പുനഃസംഘടിപ്പിക്കപ്പെടുന്നു. മുതിർന്ന കോശങ്ങൾ, ഉദാഹരണത്തിന് നീന്താനുള്ള കൈകാലുകളിലെ കോശങ്ങൾ, വ്യത്യസ്ത തരം കോശങ്ങളായി മാറുന്നു, പോളിപ്പിന്റെ ലളിതമായ ഘടനയിലേക്ക് രൂപാന്തരപ്പെടുന്നു. 2024-ലെ ഒരു സെൽ റീജനറേഷൻ ജേർണൽ പഠനം വിശദീകരിക്കുന്നത് ഈ പ്രക്രിയ സ്റ്റെം കോശങ്ങളുടെ അസാധാരണമായ കഴിവിനെ ആശ്രയിച്ചാണ് നടക്കുന്നത്. ഈ ജെല്ലിഫിഷിന്റെ ശരീരത്തിലെ കോശങ്ങൾക്ക് ഒരു മാസ്റ്റർ സ്വിച്ച് ഉണ്ടെന്ന് ഗവേഷകർ കണ്ടെത്തി, അത് പ്രതികൂല സാഹചര്യങ്ങളിൽ സജീവമാകുന്നു, കോശങ്ങളെ പുനർനിർമ്മിക്കാൻ നിർദ്ദേശിക്കുന്നു. ഈ ട്രാൻസ്ഡിഫറൻഷ്യേഷൻ മനുഷ്യന്റെ ജീവിതവുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല, കാരണം നമ്മുടെ കോശങ്ങൾക്ക് ഇത്തരമൊരു പുനരുജ്ജനന ശേഷിയില്ല. എന്നാൽ ഈ പ്രക്രിയ ശാസ്ത്രജ്ഞർക്ക് വലിയ പ്രതീക്ഷ നൽകുന്നു. പുനരുൽപാദന വൈദ്യശാസ്ത്രത്തിലും സ്റ്റെം സെൽ ഗവേഷണത്തിലും ഈ ജെല്ലിഫിഷ് ഒരു മാതൃകയാകാം. 2025-ലെ ഒരു നേച്ചർ ബയോടെക്നോളജി റിപ്പോർട്ട് പറയുന്നത് ഈ ജീവിയുടെ ജനിതക രഹസ്യങ്ങൾ മനുഷ്യന്റെ വാർദ്ധക്യ പ്രക്രിയയെ മന്ദഗതിയിലാക്കാൻ സഹായിക്കാമെന്നാണ്.
എന്തുകൊണ്ടാണ് ഈ ജെല്ലിഫിഷിന് മാത്രം ഈ കഴിവ് ഉള്ളത്? ഈ ചോദ്യത്തിന്റെ ഉത്തരം അതിന്റെ പരിണാമ ചരിത്രത്തിൽ മറഞ്ഞിരിക്കുന്നു. ടുറിറ്റോപ്സിസ് ഡോർണി എങ്ങനെ ഈ അമർത്യയുടെ കഴിവ് നേടി? ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നത് ഈ ജീവി ലക്ഷക്കണക്കിന് വർഷങ്ങളുടെ പരിണാമത്തിന്റെ ഫലമാണ് എന്നാണ്. ജെല്ലിഫിഷുകൾ ഭൂമിയിൽ ഏകദേശം 500 ദശലക്ഷം വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായവയാണ്, ഡൈനോസറുകൾക്ക് മുമ്പ് തന്നെ. ഈ നീണ്ട കാലയളവിൽ ടുറിറ്റോപ്സിസ് ഡോർണി അതിന്റെ പരിസ്ഥിതിയുമായി പൊരുത്തപ്പെടാൻ അസാധാരണമായ ഒരു തന്ത്രം വികസിപ്പിച്ചു: ജീവിതചക്രത്തെ തിരിച്ചുപോക്കാനുള്ള ശേഷി. 2023-ലെ ഒരു ഇവല്യൂഷണറി ബയോളജി പഠനം സൂചിപ്പിക്കുന്നത് ഈ കഴിവ് ഒരു അതിജീവന തന്ത്രം ആയി ഉരുത്തിരിഞ്ഞതാകാം എന്നാണ്. കടലിന്റെ അവസ്ഥകൾ, താപനിലയിലെ മാറ്റങ്ങൾ, ഭക്ഷണത്തിന്റെ ലഭ്യത കുറയൽ, അല്ലെങ്കിൽ രാസമാറ്റങ്ങൾ ഈ ജീവിയെ പലതവണ വെല്ലുവിളിച്ചിരിക്കാം. മരണത്തിന് പകരം ഇത് ഒരു റീസെറ്റ് ബട്ടൺ വികസിപ്പിച്ചു. ഈ പരിണാമം ഒരു ജനിതക മ്യൂട്ടേഷന്റെ ഫലമായിരിക്കാം, അത് കോശങ്ങളുടെ പുനർനിർമ്മാണ ശേഷിയെ സജീവമാക്കുന്നു. ഈ സിദ്ധാന്തം പരിശോധിക്കാൻ ശാസ്ത്രജ്ഞർ ഇതിന്റെ ജനിതക ഘടന പഠിക്കുന്നു. 2025-ലെ ഒരു ജീനോമിക് റീസേർച്ച് പഠനം കണ്ടെത്തിയത് ടുറിറ്റോപ്സിസ് ഡോർണിയിൽ ഒരു പ്രത്യേക ജീൻ ഗ്രൂപ്പ് ഉണ്ടെന്നാണ്, അത് കോശങ്ങളെ പുനർയൗവന അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുപോകാൻ സഹായിക്കുന്നു. ഈ പരിണാമ കഴിവ് മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്നു. എന്തുകൊണ്ടാണ് മറ്റ് ജീവികൾക്ക് ഈ ശേഷിയില്ലാത്തത്? ഒരുപക്ഷേ ഈ ജെല്ലിഫിഷിന്റെ ലളിതമായ ശരീരഘടന, നാഡീവ്യവസ്ഥയോ ഹൃദയമോ ഇല്ലാത്തത് ഈ പുനർനിർമ്മാണത്തെ എളുപ്പമാക്കുന്നു. മനുഷ്യനെപ്പോലെ സങ്കീർണമായ ജീവികൾക്ക് ഇത് അസാധ്യമാണ്, കാരണം നമ്മുടെ കോശങ്ങൾക്ക് ഒരു നിശ്ചിത പാതയിൽ മാത്രമേ പ്രവർത്തിക്കാൻ കഴിയൂ. ടുറിറ്റോപ്സിസ് ഡോർണിയുടെ ഈ കഴിവ് ശാസ്ത്രജ്ഞർക്ക് ഒരു വലിയ പ്രചോദനമാണ്. പുനരുൽപാദന വൈദ്യശാസ്ത്രത്തിൽ ഈ ജെല്ലിഫിഷിന്റെ ട്രാൻസ്ഡിഫറൻഷ്യേഷൻ മനുഷ്യന്റെ കോശങ്ങളെ പുനർനിർമ്മിക്കാൻ ഉപയോഗിക്കാമോ എന്ന് ഗവേഷകർ ചിന്തിക്കുന്നു. 2025-ലെ ഒരു സ്റ്റെം സെൽ റീസേർച്ച് ജേർണൽ പഠനം പറയുന്നത് ഈ ജീവിയുടെ സ്റ്റെം കോശങ്ങൾ മനുഷ്യന്റെ വാർദ്ധക്യ പ്രക്രിയയെ മനസ്സിലാക്കാൻ സഹായിക്കാമെന്നാണ്. ഉദാഹരണത്തിന്, ഒരു മനുഷ്യന്റെ ചർമ്മകോശങ്ങൾക്ക് പരിക്ക് സുഖപ്പെടുത്താൻ കഴിയും, പക്ഷേ ഈ ജെല്ലിഫിഷിനെപ്പോലെ പൂർണ്ണമായ പുനർയൗവനം സാധ്യമല്ല. ഈ ജനിതക രഹസ്യങ്ങൾ പഠിച്ചാൽ മനുഷ്യന്റെ ആയുസ്സ് നീട്ടാൻ സാധിക്കുമോ? ഇതിന്റെ പ്രയോഗങ്ങൾ വലുതാണ്. ഹൃദയാഘാതത്തിന് ശേഷം ഹൃദയകോശങ്ങൾ പുനർനിർമ്മിക്കുക, അല്ലെങ്കിൽ അവയവങ്ങൾ പുനരുജ്ജനനം ചെയ്യുക, ഇവയെല്ലാം ഭാവിയിൽ സാധ്യമാകാം. 2024-ലെ ഒരു റിജനറേറ്റീവ് മെഡിസിൻ കോൺഫറൻസിൽ ശാസ്ത്രജ്ഞർ ഈ ജെല്ലിഫിഷിന്റെ ജനിതക ഘടനയെ മനുഷ്യ സ്റ്റെം കോശങ്ങളുമായി താരതമ്യം ചെയ്തു, സമാനമായ ഒരു റീസെറ്റ് മെക്കാനിസം വികസിപ്പിക്കാൻ ശ്രമിക്കുന്നു. എന്നാൽ ഈ ഗവേഷണം ഇപ്പോഴും പ്രാരംഭ ഘട്ടത്തിലാണ്. മനുഷ്യന്റെ സങ്കീർണമായ ശരീരത്തിൽ ഇത് പ്രയോഗിക്കാൻ വർഷങ്ങൾ എടുത്തേക്കാം. ഇന്ത്യയിലും ഈ മേഖലയിൽ ഗവേഷണം പുരോഗമിക്കുന്നു. പൂനെയിൽ 2025-ൽ ആരംഭിച്ച ഒരു മറീൻ ബയോളജി പ്രോജക്ട് ഈ ജെല്ലിഫിഷിന്റെ കോശ പുനർനിർമ്മാണത്തെ പഠിക്കാൻ ലക്ഷ്യമിടുന്നു. ഈ ശ്രമങ്ങൾ മനുഷ്യന്റെ ആരോഗ്യത്തിനും ദീർഘായുസ്സിനും പുതിയ വഴികൾ തുറക്കാം. ടുറിറ്റോപ്സിസ് ഡോർണിയുടെ അമർത്യയ്ക്ക് ഒരു അപ്രതീക്ഷിത പ്രത്യാഘാതവുമുണ്ട്. ഇത് ഒരു ആഗോള സഞ്ചാരിയായി മാറി.
ചരക്ക് കപ്പലുകളുടെ ബാലസ്റ്റ് വെള്ളത്തിൽ, കപ്പലുകൾ സന്തുലിതമാക്കാൻ ഉപയോഗിക്കുന്ന വെള്ളത്തിൽ ഈ ജെല്ലിഫിഷ് യാത്ര ചെയ്യുന്നു. ഒരു സമുദ്രത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് എത്തി ഇത് ലോകമെമ്പാടും വ്യാപിച്ചു. 2025-ലെ ഒരു മറീൻ എക്കോളജി പഠനം കണ്ടെത്തിയത് ഈ ജെല്ലിഫിഷിന്റെ ജനിതകമായി സമാനമായ വകഭേദങ്ങൾ ഇപ്പോൾ പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവിടങ്ങളിൽ കാണപ്പെടുന്നു എന്നാണ്. ഇതിന്റെ വ്യാപനം ഒരു പാരിസ്ഥിതിക വെല്ലുവിളിയാണ്. ഈ ജീവി മരിക്കാത്തതിനാൽ അത് അനിയന്ത്രിതമായി വർദ്ധിക്കാമോ എന്ന ആശങ്ക ശാസ്ത്രജ്ഞർക്കുണ്ട്. എന്നാൽ ഇതിന്റെ ജനസംഖ്യ നിയന്ത്രണത്തിൽ വേട്ടക്കാർ, മത്സ്യങ്ങൾ, കടൽപ്പക്ഷികൾ ഒരു പങ്ക് വഹിക്കുന്നു. പക്ഷേ ഈ ജെല്ലിഫിഷിന്റെ വ്യാപനം പ്രകൃതിയുടെ പൊരുത്തപ്പെടുത്തൽ ശേഷിയെ കാണിക്കുന്നു. ഒരു ചെറിയ ജീവി മനുഷ്യന്റെ സഹായത്തോടെ ലോകം മുഴുവൻ കീഴടക്കി എന്നത് അത്ഭുതകരമാണ്. ഈ അമർത്യ ജെല്ലിഫിഷ് ഒരു തത്വചിന്താപരമായ ചോദ്യവും ഉയർത്തുന്നു: ഒരു ജീവിയുടെ എല്ലാ കോശങ്ങളും മാറ്റപ്പെട്ടാൽ അത് ഇപ്പോഴും അതേ ജീവി തന്നെയാണോ? ഗ്രീക്ക് തത്വചിന്തകനായ തീസസിന്റെ കപ്പൽ എന്ന ഉപമയുമായി ഇത് താരതമ്യപ്പെടുത്താം. ഒരു കപ്പലിന്റെ എല്ലാ തടികളും മാറ്റിയാൽ അത് പഴയ കപ്പൽ തന്നെയാണോ? ടുറിറ്റോപ്സിസ് ഡോർണി ഓരോ തവണ പോളിപ്പ് ഘട്ടത്തിലേക്ക് മടങ്ങുമ്പോൾ അതിന്റെ കോശങ്ങൾ പുതിയവയാകുന്നു. എന്നാൽ അതിന്റെ അസ്തിത്വം എന്താണ്? ഒരു പുതിയ ജീവിയാണോ അതോ പഴയതിന്റെ തുടർച്ചയോ? 2025-ലെ ഒരു ഫിലോസഫി ഓഫ് ബയോളജി സമ്മേളനത്തിൽ ഈ ചോദ്യം ചർച്ച ചെയ്യപ്പെട്ടു. ബോധമില്ലാത്ത ഈ ജീവിയെ മനുഷ്യനുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല, പക്ഷേ ഇത് ജീവന്റെ തുടർച്ചയെക്കുറിച്ച് ചിന്തിപ്പിക്കുന്നു. ഒരുപക്ഷേ ജീവിതം എന്നത് ഒരു നിരന്തരമായ പരിവർത്തന പ്രക്രിയ മാത്രമാണ്, അവസാനമില്ലാത്ത ഒരു ചക്രം. ടുറിറ്റോപ്സിസ് ഡോർണിയുടെ അമർത്യയും വ്യാപനവും പാരിസ്ഥിതിയിൽ എന്ത് സ്വാധീനം ചെലുത്തും? ഈ ജെല്ലിഫിഷ് ഒരു ആക്രമണകാരിയല്ല, പക്ഷേ അതിന്റെ വർധനവ് സമുദ്ര ആവാസവ്യവസ്ഥയെ ബാധിക്കാം. 2025-ലെ ഒരു ഗ്ലോബൽ എക്കോളജി പഠനം മുന്നറിയിപ്പ് നൽകുന്നത് ഈ ജീവി അനിയന്ത്രിതമായി വർദ്ധിച്ചാൽ മറ്റ് സൂക്ഷ്മ ജീവികളുമായി ഭക്ഷണത്തിന് മത്സരിക്കാമെന്നാണ്. എന്നാൽ ഇതിന്റെ സ്വാഭാവിക ശത്രുക്കൾ, മത്സ്യങ്ങൾ, കടൽ ആമകൾ ഇതിന്റെ ജനസംഖ്യയെ നിയന്ത്രിക്കുന്നു. മനുഷ്യന്റെ ഇടപെടൽ, ബാലസ്റ്റ് വെള്ളത്തിലൂടെയുള്ള വ്യാപനം ഈ ജീവിയെ ഒരു ആഗോള സാന്നിധ്യമാക്കി. ഇത് പ്രകൃതിയുടെ പൊരുത്തപ്പെടുത്തലിന്റെ ശക്തിയെ കാണിക്കുന്നു, പക്ഷേ അതിന്റെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ എന്താകുമെന്ന് ഇനിയും വ്യക്തമല്ല. ഒരു അമർത്യ ജീവി ഭൂമിയിൽ എത്രകാലം നിലനിൽക്കും? ടുറിറ്റോപ്സിസ് ഡോർണിയെ പഠിക്കുന്നത് ശാസ്ത്രത്തിന് പുതിയ വാതിലുകൾ തുറക്കുന്നു. 2026-ൽ ആരംഭിക്കാൻ പദ്ധതിയിട്ടിരിക്കുന്ന ഒരു ഇന്റർനാഷണൽ മറീൻ ബയോളജി ഇനിഷ്യേറ്റീവ് ഈ ജെല്ലിഫിഷിന്റെ ജനിതക രഹസ്യങ്ങളെ കൂടുതൽ ആഴത്തിൽ പഠിക്കാൻ ലക്ഷ്യമിടുന്നു. മനുഷ്യന്റെ വാർദ്ധക്യത്തെ മറികടക്കാൻ ഈ ഗവേഷണം സഹായിക്കുമോ? ഒരുപക്ഷേ ഭാവിയിൽ നാം ഈ ജീവിയിൽ നിന്ന് പഠിച്ച് നമ്മുടെ ജീവിത ചക്രത്തെ പുനർനിർമ്മിക്കാം. ടുറിറ്റോപ്സിസ് ഡോർണി എന്ന ഈ അമർത്യ ജെല്ലിഫിഷ് മരണത്തെ തോൽപ്പിക്കുന്ന ഒരു ജൈവിക അത്ഭുതമാണ്. അതിന്റെ ട്രാൻസ്ഡിഫറൻഷ്യേഷൻ ശാസ്ത്രത്തിന് പ്രതീക്ഷയും പാരിസ്ഥിതിക്ക് വെല്ലുവിളിയും തത്വചിന്താക്ക് ചോദ്യങ്ങളും നൽകുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.